കടലു കണ്ടു ചിരിക്കേണ്ട, കരയാനൽപ്പം നേരം. ചെറുതിര കണ്ടു കളിക്കേണ്ട, വരവായി വൻതിരകൾ അങ്ങകലെ കര തിന്നാൻ. കടലു കണ്ടു ചിരിക്കേണ്ട, കരയാനൽപ്പം നേരം. ചെറുതിര കണ്ടു കളിക്കേണ്ട, വരവായി വൻതിരകൾ അങ്ങകലെ കര തിന്നാൻ. ചെറുകാറ്റിൽ കുളിരതു കൊണ്ടു സുഖിക്കേണ്ട, കൊടുങ്കാറ്റിൻ വരവു മറക്കേണ്ട. ചാറ്റൽ മഴയും ചെറുചൂടും കുട്ടികൾ കുറുക്കൻ കല്യാണം കളിയാടുമ്പോ പെരുമഴ പേമാരി പ്രളയം മുന്നിൽ കാണേണം. പെരുമഴ പേമാരി പ്രളയം മുന്നിൽ കാണേണം. കാടുകൾ കണ്ടു രസിച്ചു നടക്കുമ്പോൾ ഉരുൾപൊട്ടും കാട്ടുതീയും കാലെ കൂട്ടിക്കാണേണം. ഉരുൾപൊട്ടും കാട്ടുതീയും കാലെ കൂട്ടിക്കാണേണം. പ്രകൃതി നിന്നുടെ സൃഷ്ടികളെല്ലാം ഇല്ലാതാകും കാലമിതാ. പ്രകൃതി നിന്നുടെ സൃഷ്ടികളെല്ലാം ഇല്ലാതാകും കാലമിതാ. പ്രകൃതി നീ പെറ്റ മക്കളിൽ അവസാന സൃഷ്ടിയും മനുഷ്യന്റെ ജന്മവും. കാടുകളെല്ലാം വെട്ടി നിരത്തി പുഴകൾ വറ്റി വരണ്ടു. കാടുകളെല്ലാം വെട്ടി നിരത്തി പുഴകൾ വറ്റി വരണ്ടു. വയലേലകൾ ഇല്ലാതെയായി അവിടം ചെറുമീനുകളില്ലാത്ത കാലം. വയലേലകളില്ലാതെയായി അവിടം ചെറുമീനുകളില്ലാത്ത കാലം. ഇര തേടിയെത്തുന്ന പറവകൾ ഇല കൊഴിയും മരത്തിൽ കാത്തിരിപ്പല്ലയോ. ഇല കൊഴിയും മരത്തിൽ കാത്തിരിപ്പല്ലയോ. സൂര്യന്റെ ചൂടേറ്റു കത്തി കരിയുന്ന കടലും വറ്റി വരണ്ടു തുടങ്ങി. വറ്റി വരണ്ടു തുടങ്ങി.
ഇനി ഒരു തുള്ളി ദാഹജലത്തിനു വേണ്ടി വേഴാമ്പൽ പോലെ കാത്തിരിപ്പല്ലയോ പ്രകൃതി നീ നിന്റെ ജന്മവും ഇവിടെ. പ്രകൃതി നീ നിന്റെ ജന്മവും ഇവിടെ.